Palakkad പത്തൊൻപതുകാരനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. വിവസ്ത്രനാക്കി ഒരു മണിക്കൂറോളം തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ചുവെന്നാണ് പരാതി. ഞായറാഴ്ചയാണ് വാഹനത്തിന് മുന്നിൽ വീണുവെന്ന് പറഞ്ഞ യുവാവിനെ ആക്രമിച്ചത്. പരിക്കേറ്റ യുവാവ് ചികിത്സയിലാണ്. ഈ വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറാൻ സാധ്യതയുള്ളത് ഈ മർദ്ദനമേറ്റ പാലക്കാട്ടെ പത്തൊൻപതുകാരൻ അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണോ അല്ലയോ എന്നുള്ളത് കൂടി ഈ വാർത്തയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അത് നമ്മൾക്കറിയേണ്ടതുണ്ട്. പാലക്കാട് അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ഷിബു എന്ന പത്തൊൻപത് വയസ്സുള്ള യുവാവിനെ വാഹനത്തിൻ്റെ മുന്നിൽ വീണു എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിച്ചിരിക്കുന്നു. ആ ആക്രമണം എന്ന് പറയുന്നത് കെട്ടിയിട്ടുള്ള മർദ്ദനമാണ്. ഒരു മണിക്കൂറോളം ഒരു തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ആ ശരീരഭാഗങ്ങളിലെല്ലാം മർദ്ദനമേൽക്കുന്ന രീതിയിലുള്ള അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ്. അത് ഈ ഒരു വാർത്തയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഈ ഇതിന് വലിയ തുടർച്ചകൾ ഉണ്ടാവുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളോ ചിത്രങ്ങളോ ഇല്ലാതെ ഈ വാർത്ത വന്ന മുറയ്ക്ക് നേരെ നൽകുന്നുവെന്നേയുള്ളൂ. ഈ വാർത്തയ്ക്ക് ഇതിൻ്റെതായ തുടർച്ച ഉറപ്പായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ഒരു മണിക്കൂറോളം ഒരു യുവാവിനെ ഇത്തരത്തിൽ വിവസ്ത്രനാക്കിയിട്ട് തൂണിൽ കെട്ടി അടിക്കേണ്ട ആവശ്യം എന്ത്? ഒരു വാഹനത്തിൻ്റെ മുമ്പിൽ വീണു എന്ന് പറഞ്ഞുകൊണ്ട്, വീണു എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ളൊരു വീഴ്ചയാണല്ലോ. അല്ലാതെ ആ വാഹനത്തിൻ്റെ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മനഃപൂർവ്വം തടസ്സം സൃഷ്ടിക്കുകയാണോ അല്ലയോ, എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു വാർത്ത അല്പസമയത്തിനകം നമ്മൾക്ക് നൽകേണ്ടി വരും.